നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. ഞാൻ ആ തമ്മിൽ കണ്ട അതേ വിഷയം തന്നെയാണ് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ടോക്സിക് ഫാൻസ് എന്ന് പറയുന്ന സംഭവം മലയാള സിനിമയെ നശിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. എനിക്കത് വളരെ ജെന്യൂൻ ആയിട്ട് തോന്നി. കാരണം വെച്ചാൽ ഞാൻ ഒരു ഒരുപാട് നാളായില്ല സിനിമയുടെ റിവ്യൂ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. പക്ഷേ വർഷങ്ങളായിട്ട് നമ്മുടെ ലൈഫിന്റെ, നമ്മൾ മലയാളി എന്നല്ല, സിനിമയെ സ്നേഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ സ്പോർട്സ് സ്പോർട്സിൽ പോലും താല്പര്യമില്ലാത്ത ആളുകൾ പോലും സിനിമ സിനിമയെ അത്രത്തോളം സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നത് ലോകത്തിലെ ആളുകളെ തമ്മിൽ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യുന്നത് സ്പോർട്സ് ആണെങ്കിലും ഇൻഡിവിജ്വലി നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് സിനിമ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് സിനിമയെ ആൾക്കാർ കാണുന്ന രീതി, അവനവന്റെ ഡെയിലി ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതുപോണൊക്കെ തന്നെ. അതായത് ഒരു ദിവസം സിനിമയെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കാത്തതായിട്ട് ആളുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിരളമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. പൊതുവെ സ്ത്രീകളെ അല്ലെങ്കിൽ പെണ്ണുങ്ങളെയൊക്കെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് അവർക്ക് സ്പോർട്സിനോട് അത്ര വലിയ താല്പര്യമുള്ള ആൾക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്പോർട്സിനോട് ആർക്കും ഒരു സ്ത്രീകൾക്ക് താല്പര്യമേ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പൊതുവെ ഒരു കമ്പാരിസണാണ് ഞാൻ പറയുന്നത്. പക്ഷെ ആ ആളുകൾക്ക് പോലും, സ്ത്രീകൾക്ക് പോലും സിനിമ എന്ന് പറയുമ്പോൾ അതൊരു ഒരു ഒരു വികാരം തന്നെയാണ്. അത് എല്ലാ മനുഷ്യനും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെ മലയാള സിനിമയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും മികച്ച രണ്ട് നടന്മാരാണ് ലാലേട്ടനും മമ്മൂക്കയും. പകരം വയ്ക്കാൻ പറ്റാത്ത രണ്ട് നടന്മാരാണ് രണ്ടുപേരും. രണ്ടുപേരും മലയാള സിനിമയ്ക്ക് വേണ്ടി ചെയ്തത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. എത്രയോ വർഷമായിട്ട്, പത്ത് നാൽപ്പത് വർഷമായിട്ട് രണ്ടുപേരും മലയാളം ഇൻഡസ്ട്രിയെ ഭരിച്ചുകൊണ്ടിരിക്കുക. അത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച രണ്ട് നടന്മാരെന്ന് പറയാൻ നമ്മുടെ മലയാളത്തിന്റെ അഭിമാനങ്ങളാണ് രണ്ടുപേരും, അതിലൊരു സംശയമില്ല. പക്ഷേ രണ്ടുപേരുടെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ സിനിമകൾ കുറച്ച് മികച്ചതായി നിൽക്കുകയും ലാലേട്ടന്റെ സിനിമകൾ കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ലാസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ടിട്ട് എനിക്ക് പേഴ്സണലി കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു സിനിമ എന്ന് പറയുന്നത് നേരാണ്. ലാലേട്ടന്റെ റീസെൻ്റ് ആയിട്ട് കണ്ടതിൽ അത്യാവശ്യം നല്ല സിനിമയായിട്ട് എനിക്ക് തോന്നി വെക്കുന്നത്. പക്ഷെ മമ്മൂക്കയുടെ പറയാനാണെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ Dominic and the Ladies Purse എനിക്ക് അത്ര മികച്ചതായിട്ട് തോന്നിയില്ല. പക്ഷെ അതിന് മുൻപ് വരെ ഇറങ്ങിയ സിനിമകളെല്ലാം വളരെ നന്നായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണം, അതിൽ ഒന്നാമത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. തുടക്കത്തിൽ തന്നെ ഞാൻ പറയാം, ഞാനൊരു ഭയങ്കര ലാലേട്ടൻ ഫാനാണ്, ഭയങ്കര മോഹൻലാൽ ഫാനാണ്. അതിലൊരു സംശയമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്റെ കുഞ്ഞുനാൾ മുതലേ, നമ്മൾ കുഞ്ഞുനാൾ മുതലേ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടു വളർന്നത് ലാലേട്ടൻ സിനിമകൾ തന്നെയാണ്. എന്നെ കരയിപ്പിക്കാനും എന്നെ ചിരിപ്പി ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അല്ലെങ്കിൽ ഒരു നടന്റെ റൊമാൻസ്, കോമഡി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതായത് ലാലേട്ടൻ എല്ലാത്തരം ക്യാരക്ടേഴ്സും അന്ന് ചെയ്തുകൊണ്ട് നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും തമാശ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്, റൊമാൻസ് കാണാൻ ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കൂടുതലും ചെയ്തേക്കുന്ന ലാലേട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോലും അറിയാതെ, അതായത് ഞാൻ പോലും അറിയാതെ എന്റെ മനസ്സിലേക്ക് ആ ഒരു നടൻ അതുപോലെ കയറിയിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മമ്മൂ മമ്മൂക്ക എന്ന നടന്റെ സിനിമകൾ ഞാൻ കൂടുതലായിട്ട് കാണാൻ പോവുകയും തിയേറ്ററിൽ പോയി കാണാനൊക്കെ തുടങ്ങിയേക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു ഫിലിമോഗ്രഫി നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് അദ്ദേഹം കൂടുതലും ചെയ്തേക്കുന്നത്. നമുക്ക് ആ ഒരു കുഞ്ഞുനാളുടെ പ്രായത്തിലൊന്നും അങ്ങനെയുള്ള സിനിമകളൊന്നും പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനോ അക്സെപ്റ്റ് ചെയ്യാനോ പറ്റത്തില്ലായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും തമാശ, ആക്ഷൻ, കോ പിന്നെന്താണ് ഡാൻസ്, ഇങ്ങനെയൊക്കെ വരാൻ നേരത്തെ ലാലേട്ടൻ കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിട്ട് തോന്നിയേക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ കുഞ്ഞുനാളിൽ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറുന്ന കാര്യങ്ങൾ ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കണ്ട്. പക്ഷെ ഒരു എന്താ പറയണ്ടേ, പത്തിരുപത് വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഈ രണ്ട് പേരുടെയും, അതായത് ലാലേട്ടൻ ചെയ്തു വെച്ചേക്കുന്ന കഥാപാത്രങ്ങളും മമ്മൂക്ക സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളുടെയൊക്കെ ഡെപ്ത് എന്താണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് ഒരു പത്തിരുപത് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ്. രണ്ട് രണ്ട് പേരും ഏത് രീതിയിലുള്ള നടന്മാരാണ്, രണ്ട് രീതി രണ്ട് പേരും ഏത് രീതിയിലുള്ള സിനിമകളാണ് ചെയ്തു വെച്ചേക്കുന്നത്, രണ്ടു പേർക്കും രണ്ടുപേരുടെ ആക്ടിങ് തമ്മിലുള്ള വ്യത്യാസവും ഒക്കെ. ഇവ രണ്ടുപേരും രണ്ട് ടൈപ്പ് ഓഫ് ആക്ടിങ് ആണ്. ഇപ്പോൾ പേഴ്സണലി എന്നോട് ചോദിക്കുവാണെങ്കിൽ ലാലേട്ടൻ്റെ ആക്ടിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര എന്താ പറയണ്ടേ, ഭയങ്കര നാച്ചുറൽ ബിഹേവ് ചെയ്യുന്ന, നമ്മൾ റിയൽ ലൈഫിൽ ഒരാളോട് സംസാരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ആക്ട് ചെയ്യുന്നൊരു നടനായിട്ടാണ് എനിക്ക് ലാലേട്ടനെ തോന്നിയിരിക്കുന്നത്. പക്ഷെ മമ്മൂക്ക എന്ന് പറയുന്ന നടനെ പറ്റി പൊതുവെ സംസാരിക്കുമ്പം കുറേ എന്താ പറയണ്ടേ, പല ഒരുപാട് സംവിധായകരടക്കം പറഞ്ഞിട്ടുണ്ട് മോഹൻലാൽ എന്ന നടന്റെ കൂടെ ഇത്രയും നാളും പിടിച്ചു നിൽക്കാനായിട്ട് പോലും മമ്മൂട്ടിക്ക് സാധിച്ചിട്ടുണ്ട്, മമ്മൂട്ടിയല്ലേ വലുത്. അത് മമ്മൂട്ടിയെ കുറച്ച് കാണിക്കുന്ന മോഹൻലാലിനെ വലുതാക്കി കാണിക്കുന്നു, അല്ലെ മോഹൻലാലിനെ കുറച്ചിട്ട് മമ്മൂട്ടിയെ വലുതാക്കി കാണിക്കുന്നതല്ല. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. അദ്ദേഹത്തിന് ഇപ്പം അദ്ദേഹം ഡാൻസ് ചെയ്യും, നന്നായിട്ട് കോമഡി ചെയ്യും, സീരിയസ് റോൾ ചെയ്യും, അല്ലെങ്കിൽ റൊമാൻസ് ചെയ്യും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വഴങ്ങാത്തതായിട്ടുള്ള ക്യാരക്ടർ ക്യാരക്ടേഴ്സ് വളരെ കുറവാണ്. പക്ഷെ മമ്മൂക്ക എന്ന് പറയുന്ന നടൻ എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ആക്ടിങ്ങിൽ വരാൻ നേരത്ത് അദ്ദേഹത്തിന് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ ലാലേട്ടൻ ഫാൻ ആയതുകൊണ്ടൊന്നും പറയുന്നതല്ല. ചില കഥാപാത്രങ്ങൾ വരാൻ, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡാൻസിന്റെ കാര്യം പറയാൻ നേരത്ത് ഇപ്പം നമ്മൾ സിനിമാറ്റിക് ഡാൻസ് എന്നുള്ളവരല്ല, ഒരു ക്ലാസിക്കൽ ഡാൻസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ ലാലേട്ടൻ എന്ന് പറയുന്ന നടൻ ഭയങ്കരമായിട്ട് ഡാൻസ് ഒന്നും അഭ്യസ് അഭ്യസിച്ച നടനൊന്നുമല്ല. പക്ഷെ അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങൾ കമലദളമേ അതുപോണക്കുള്ള മറ്റ് കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നാച്ചുറലായിട്ട് ഫീൽ ചെയ്യും. ഇപ്പൊ കഥകളി കഥാപാത്രം, കഥകളി അതേ വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്ന കഥാപാത്രം അത് കണ്ടിട്ട് വലിയ കഥകളി ആചാര്യന്മാർ പോലും പറഞ്ഞേക്കുന്നത് ഈ വർഷങ്ങളുടെ വർഷങ്ങളുടെ ഒരു തഴക്കം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു കഥാപാത്രത്തെയൊക്കെ ഇങ്ങനെ ഇത്ര ഇതായിട്ട് അവതരിപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം കളരിപ്പയറ്റ് ചെയ്യുന്നത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. അതായത് മലയാളത്തിലെ നല്ല ഇന്ത്യയിലെ തന്നെ എല്ലാ നടന്മാരുടെയും ഒരു ഫേവറേറ്റ് എന്ന് പറയുന്നത് മോഹൻലാൽ എന്നുള്ള കാര്യത്തിൽ അതിൽ ഡൗട്ടൊന്നുമില്ല. പക്ഷേ എന്ന് പറഞ്ഞ് മമ്മൂട്ടിയെ കുറച്ച് കാണിക്കാനില്ല. മമ്മൂട്ടി ഇപ്പം അങ്ങനെ വെച്ച് നമ്മൾ പറയാനാണെങ്കിൽ ഒരു കമ്പാരിസൺ നടത്തുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ദേശീയ അവാർഡ് മേടിച്ചേക്കുന്ന നടൻ മമ്മൂട്ടിയാണ് മികച്ച അഭിനയത്തിന്. മോഹൻലാൽ എന്ന് പറയുന്ന നടന് രണ്ട് ദേശീയ അവാർഡും രണ്ട് അവാർഡ് പ്രത്യേക ജൂറി അവാർഡും ഒരു മോഹൻലാൽ അഞ്ച് അവാർഡാണ് മൊത്തം കിട്ടിയിരിക്കുന്നത്. ഒരു വാനപ്രസ്ഥം സിനിമ പ്രൊഡ്യൂസ് ചെയ്തതിനും അങ്ങനെ അഞ്ച് അവാർഡാണ്. മമ്മൂക്കയ്ക്ക് മൂന്ന് അവാർഡാണ് നടനുള്ള നടനെന്നുള്ള രീതിയിൽ. പക്ഷേ അപ്പോഴും അവാർഡാണോ ഇതിൻ്റെയൊക്കെ നിർണയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ മോഹൻലാൽ എന്ന് പറയുന്നതിന് നടനെ ഒരു രണ്ട് അവാർഡിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒരു നടനായിട്ട് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ ഇപ്പോൾ അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ ഇരുവർ സിനിമ, അത് ശരിക്കും അദ്ദേഹത്തിന് ദേശീയ അവാർഡ് കിട്ടണമെന്ന് ആഗ്രഹിച്ചാണ് ആഗ്രഹിച്ചെന്നല്ല, അത് അത് കിട്ടേണ്ടതാണ് തമിഴിൽ അദ്ദേഹം ചെയ്ത കഥാപാത്രം. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്ത തന്മാത്ര, അതിനും മോസ്റ്റ് ഡിസേർവിംഗ് ആണ്. കിരീടം, കിരീടത്തിന് സ്പെഷ്യൽ ജൂറി മെൻഷനാണ് ബെസ്റ്റ് ആക്ടർ എന്നുള്ള. അങ്ങനെ അങ്ങനെ ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ദേശീയ അവാർഡ് അദ്ദേഹത്തിന് കിട്ടാതെ പോയതായിട്ടും എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കമ്പാരിസൺ വിടുവാണ്, ആ കമ്പാരിസണിലേക്ക് വിടുന്നില്ല. മമ്മൂട്ടി മോഹൻലാലും എന്ന് പറയുന്ന, ഇപ്പം നമ്മളിവിടെ മമ്മൂട്ടി മോഹൻലാലും എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകുന്നിടത്ത് കമൽഹാസൻ രജനീകാന്ത് എന്നുള്ള ചർച്ചയുണ്ടാവും. അല്ലെ ഹിന്ദിയിലോട്ട് പോകുമ്പോൾ ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, ആമിർ ഖാൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാനൊരു എന്താ പറയണ്ടേ, ഞാനൊരു ഫാൻ ഫൈറ്റ് ഫാൻ ഫൈറ്റ് വേണം, അത് വേണ്ടാന്ന് ഒരിക്കലും പറയുന്നില്ല. ഫാൻ ഫൈറ്റ് ആവശ്യമുള്ള, അതിപ്പോൾ എന്ത് കാര്യത്തിൽ, ഇപ്പം നമ്മൾ രാഷ്ട്രീയം എടുത്താലും കമ്മ്യൂണിസം ഉണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ്, അല്ലെങ്കിൽ ബി ജെ പി എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിൽ അതിലൊന്നും ഒരു തെറ്റുമില്ല. എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഒരിക്കലും ഒരു കാര്യത്തിലും ടോക്സിക് ആവരുത് എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇപ്പം നമ്മൾ ഞാനിപ്പം ഭയങ്കര ലാലേട്ടൻ ഫാൻ ആയതുകൊണ്ട് എനിക്ക് മമ്മൂട്ടിയോട് വിരോധം ഉണ്ട് എന്നൊന്നുമല്ല. മമ്മൂക്കയുടെ നല്ല സിനിമ ഇറങ്ങിയാൽ ഞാൻ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ നല്ല സിനിമയാണെങ്കിൽ നല്ല സിനിമയാന്ന് പറയും, മോശം സിനിമയാണെങ്കിൽ മോശം സിനിമയാന്ന് പറയും. ഞാൻ ആ ഒരു നടനെ ഇഷ്ടപ്പെടുന്നു എന്നത് സത്യം, പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു മോശം സിനിമയെ ഞാൻ ഒരിക്കലും നല്ല സിനിമയാണെന്ന് പറയത്തില്ല. അദ്ദേഹത്തിന്റെ ഒരു നല്ല സിനിമ മോശമാണെന്ന് ഞാൻ പറയത്തില്ല. അതുപോലെ തന്നെ തിരിച്ച് മമ്മൂക്കയുടെ പടത്തിനായാലും. പക്ഷേ ചില ആളുകളുണ്ട്, ചില ടോക്സിക് എന്നല്ല, അതിനപ്പുറത്തെ വാക്കുകളാണ് അവരെ ഉപയോഗിക്കേണ്ടത്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടന്റെ ഒരു നല്ല സിനിമ, നല്ല സിനിമ എന്ന് വേണ്ട, ഇപ്പം റീസെന്റ് ആയിട്ട് ഇപ്പം രണ്ട് ദിവസമായിട്ടുള്ളൂ എമ്പുരാന്റെ ടീസർ ഇറങ്ങിയിട്ട്. ആ ഒരു ടീസർ, അതായത് ഞാൻ മലയാള സിനിമയിൽ എന്നല്ല ഇന്ത്യൻ സിനിമയിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എമ്പുരാനാണ്. അത് എമ്പുരാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ എന്നുള്ള ഒരൊറ്റ ഫാക്ടർ അല്ല, അതിന് അതിന് പിന്നിൽ വേറെ കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. മുരളി ഗോപി എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ അത്രയും ഇഷ്ടമുള്ള ഒരു ഒരു റൈറ്ററാണ്. പൃഥ്വിരാജ് എന്ന ഡയറക്ടർ, അദ്ദേഹം ആ ഒരു പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടർ, പൃഥ്വിരാജ് എന്ന നടൻ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. പക്ഷെ ലൂസിഫർ സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത് വരെ ഈ പറയുന്ന ലാലേട്ടൻ പോലും ഡേറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊരു പുതുമുഖ സംവിധായകൻ, അദ്ദേഹം തന്നെ കുറെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്തില്ല അത് ആ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടന്റെ ആദ്യ സിനിമയാണെന്ന് ഒരിക്കലും ഫീൽ ചെയ്തില്ല. അത്രയും പെർഫെക്ഷൻ ആയിട്ടാണ് പുള്ളി പുള്ളി അത് വെറുതെ അല്ല, പുള്ളി എനിക്ക് തോന്നുന്ന ഇന്ന് മലയാളത്തിൽ ടെക്നിക്കലി ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള രണ്ട് ഡയറക്ടേഴ്സിന്റെ പേര് പറയുകയാണെങ്കിൽ ഒന്ന് അമൽ നീരദും ഒന്ന് പൃഥ്വിരാജുമായിരിക്കും. അതിനകത്ത് ഒരു ഒരു സംശയം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. പിന്നെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ അതൊരു മാസ് സിനിമയാണോ അതൊരു ക്ലാസ് സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. വേണേൽ രണ്ടിൻ്റെയും കൂടെ ഒരു ബ്ലെൻഡാണെന്ന് പറയും. അതാ അതായത് ഇപ്പം ആ ഒരു സിനിമ ലൂസിഫർ സിനിമ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് മാസം ഉണ്ടോ എന്ന് വെച്ചാൽ ഒരുപാട് മാസമുണ്ട്, അതുകൊണ്ട് ഒരുപാട് ക്ലാസ്സും ഉണ്ട്. ഇപ്പം ആ സിനിമയിലെ കഥാപാത്രങ്ങളെ എടുത്തു, ഇപ്പം സാധാരണ മാസ് സിനിമകൾ എന്നൊക്കെ പറയാൻ നേരത്ത് നായകനെ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സിനിമകളായിരിക്കും പൊതുവെ മലയാളം വിട്ടേക്കാം, മറ്റു ഭാഷകളിലോട്ട് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കും കൂടുതൽ സിനിമ വരുന്നത്. പക്ഷെ മലയാളത്തിലാണ് പിന്നെ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നേക്കുന്നത്. പക്ഷെ മലയാളത്തിൽ പോലും ഉണ്ട്, എന്താ പറയുക, മാസ് സിനിമ എന്ന് പറയുമ്പോൾ നായകനെ മാത്രം പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിലേക്ക് വരാൻ നേരത്ത് അവിടെയാണ് മുരളി ഗോപിയുടെ ബ്രില്യൻസ്, പൃഥ്വിരാജിന്റെ ബ്രില്യൻസ് ഒക്കെ വരുന്നത്. ആ സിനിമയിലെ ഏത് കഥാപാത്രത്തെ എടുത്തോ, ഇപ്പം സ്റ്റീഫൻ നെടുമുള്ളി എടുത്തു കഴിഞ്ഞാലും, അതല്ലെങ്കിൽ അബ്രാം ഖുറേഷി എടുത്താലും, അല്ലെങ്കിൽ മഞ്ജു വാര്യർ അവതരിപ്പിച്ച കഥാ കഥാപാത്രം, ടൊവിനോ അവതരിപ്പിച്ച കഥാപാത്രം, വിവേക് ഒബ്രോയ് അവതരിപ്പിച്ച കഥാപാത്രം, അതുപോലെ സാനിയ അയ്യപ്പൻ, അങ്ങനെ ഏതൊക്കെ കഥാപാത്രങ്ങളുണ്ടോ ആ കഥാപാത്രങ്ങൾക്കൊക്കെ ഓരോ ലേയേഴ്സും ഓരോ ഡെപ്തും കൊടുത്ത് വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റിനെ എല്ലാവർക്കും എല്ലാ കഥാപാത്രങ്ങളും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ട് അണിയിച്ചൊരുക്കിയ ഒരു സിനിമയാണ് ലൂസിഫർ. ആ ഒരു ലൂസിഫർ സിനിമ അത്രയും വലിയൊരു ഹിറ്റാണ്. അപ്പോൾ അത് മലയാളം ഇൻഡസ്ട്രിയെ തന്നെ ഒരു ഭയങ്കര ഹിറ്റ് സിനിമകളിൽ ഒന്നാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ടീസർ വന്നപ്പം കുറേ അധികം ആളുകൾക്ക് അത് അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് ശരിക്കും എനിക്ക് ആ ടീസർ കണ്ടിട്ട് അതൊരു ഹോളിവുഡ് ലെവൽ സിനിമ അല്ലെങ്കിൽ ഹോളിവുഡ് ലെവൽ ഒരു ഐറ്റം എന്നൊക്കെ പറയത്തില്ലേ, അതുപോണക്കൊരു ഒരു ഒരു ടീസർ കണ്ട ഫീലാണ്. എനിക്കത് എവിടെയും ഫീൽ ചെയ്തില്ല. സംസാരിക്കുന്ന ഭാഷ മലയാളമാണ് എന്നതൊഴിച്ചാൽ ബാക്കി ടെക്നിക്കലി, വിഷ്വൽ, മ്യൂസിക് എല്ലാ മേഖലയിലും എനിക്ക് ആ ഒരു സിനിമ ഒരു ഒരു ഇന്റർനാഷണൽ ലെവൽ സാധനമാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. അപ്പം എന്തിനു വേണ്ട, നമ്മളിപ്പോൾ ഈ ടോക്സിക് ഫാൻസിന്റെ കാര്യം പറഞ്ഞു, ലാലേട്ടനും മമ്മൂക്കയും തമ്മിൽ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയുടെ ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയുടെ റീ റിലീസിന്റെ ലോഞ്ച് നടത്തിയത് ലാലേട്ടനാണ് ലാലേട്ടനാണ് അതുപോലെ തന്നെ എമ്പുരാന്റെ ടീസർ അനൗൺസ്മെന്റ് റിമോട്ട് വഴി ഓൺ ചെയ്ത് നമ്മളിലേക്ക് എത്തിച്ചത് സാക്ഷാൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. അപ്പം അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അത് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അവരിപ്പോൾ എന്ത് കാര്യത്തിലാണ്, കഴിഞ്ഞ ദിവസം അമ്മയുടെ മീറ്റിങ്ങിന്റെ സമയത്ത് റിപ്പബ്ലിക് ഡേയുടെ അന്ന് സുരേഷ് ഗോപിയുണ്ട്, മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്, മൂന്ന് നടന്മാരുണ്ട്. മലയാളത്തിലെ ഏറ്റവും മികച്ച മൂന്ന് നടന്മാർ ആ ഫംഗ്ഷൻ ഉണ്ടായിട്ട് അവിടെ ദേശീയ പതാക ഉയർത്തിയത് മമ്മൂക്കയാണ്. അവിടെ അത് ചെയ്തത് മമ്മൂക്കയാണ്. വേണേ അവർക്ക് മൂന്ന് പേർ കൂടെ അത് ചെയ്യാം, പക്ഷെ അത് മമ്മൂക്കയാണ്. അത് അവരിൽ സീനിയർ മമ്മൂക്കയാണ്. അപ്പൊ ആ ഒരു സ്നേഹവും റെസ്പെക്റ്റും എല്ലാം ഈ നടന്മാരെല്ലാം തമ്മിൽ അങ്ങോട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഫാൻസ് ഇത്രയും ടോക്സിക് ആകുന്നത്? നമുക്ക് വേണം കമ്പാരിസൺ വേണം. ഇപ്പൊ ലാലേട്ടന്റെ സിനിമകളും മമ്മൂക്കയുടെ സിനിമയും തമ്മിൽ കമ്പയർ ചെയ്യണം, കമ്പയർ ചെയ്യണം. അതൊരു നല്ല കാര്യം തന്നെയാണ്. നല്ല സിനിമകൾ ചെയ്താൽ അത് നല്ലതാണെന്നും മോശമാണെങ്കിൽ മോശമാണെന്നും പറയണം. അതുപോലെ തന്നെ അവരുടെ ആക്ടിങ്, രണ്ടുപേരുടെ ആക്ടിങ്, അതിനെപ്പറ്റി സംസാരിക്കണം, അതും ഓക്കെയാണ്. പക്ഷെ ഒരിക്കലും അതൊരു ഒരു തേജോവധമോ ഒരു ടോക്സിക്കോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പേഴ്സണലി അവരെ ഹരാസ് ചെയ്യുന്ന രീതിയിലാവരുത്. അതിനോട് ഒരിക്കലും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ വർഷം ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരുന്ന സിനിമ എന്ന് പറയുന്നത് എമ്പുരാൻ തന്നെയാണ്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞു. അതുപോലെ ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് മമ്മൂക്ക അമൽ നീരദ് സിനിമ ബിലാല്. ഈ ഈ ഒരു സിനിമയുടെ ബിഗ് ബി എന്ന് പറയുന്ന സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ട ഒരാളാണ്. അന്ന് കാണുമ്പോൾ ഞാൻ എന്താ പറയണ്ടേ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മമ്മൂട്ടി ഫാൻസിന് പോലും ആ സിനിമ ഇഷ്ടപ്പെടാഞ്ഞിട്ടും എനിക്ക് ആ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഇന്ന് വരെ മലയാള സിനിമ കാണാത്ത ഒരു സ്റ്റൈലിൽ ഒരു ഹോളിവുഡ് ലെവലിലേക്ക് ഒരു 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 ആക്ഷൻ സിനിമ എടുത്ത് വെച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, അന്ന് അന്ന് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സമയത്ത് അങ്ങനെ ഒരു സിനിമ എടുത്തു വെച്ച ഒരു സംവിധായകനാണ് അമൽ നീരദ്. അങ്ങനെ ഒരു സിനിമയ്ക്ക് അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഡേറ്റ് കൊടുത്ത ആളാണ് മമ്മൂക്ക. അതൊക്കെ അപ്രിഷിയേറ്റബിൾ ആണ്. ഞാൻ ഇപ്പോഴും പറയുന്നത് എല്ലാവരോടും, എല്ലാ ഫാൻസുകാരും, എല്ലാ ഫാൻ ഫൈറ്റും കാര്യങ്ങളും എല്ലാം വേണം. എല്ലാവർക്കും ഇഷ്ടമുണ്ട്, എല്ലാവർക്കും മമ്മൂട്ടി ഇഷ്ടമുള്ളതുണ്ട്, മോഹൻലാലിനെ ഇഷ്ടപ്പെട്ടവരുണ്ട്, സുരേഷ് ഗോപി ഇഷ്ടപ്പെട്ടവരുണ്ട്, ജയറാമിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ദിലീപിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇഷ്ടപ്പെടുന്നതിനൊന്നും ഒരു തെറ്റില്ല, ഫാൻ ഫൈറ്റും പ്രശ്നമൊന്നുമല്ല. പക്ഷെ ഇതുപോലെ ടോക്സിക് ആവരുത്. നല്ല സിനിമകളെ നിങ്ങൾ സ്നേഹിക്കൂ. ലാലേട്ടൻ ലാലേട്ടൻ്റെ സിനിമ നല്ലതാണെങ്കിൽ ആ നല്ല സിനിമയെ വിജയിപ്പിക്കും. അദ്ദേഹം ചെയ്ത മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും. അല്ലാതെ ഒരു മോശം സിനിമയെ നല്ലതാണ്, നല്ല സിനിമയെ മോശമാക്കി കാണുന്ന ആ ഒരു ടോക്സിക് ടോക്സിക് ഫാൻസിനോട് എനിക്ക് ഒന്നും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെത്രയൊക്കെ പ്രശ്നങ്ങളും ബഹളങ്ങളും ഉണ്ടാക്കിയാലും ഇവർ തമ്മിലുള്ള ആ ഒരു സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ ഭയങ്കരമാണ്. അത് എമ്പുരാൻ്റെ ഫംഗ്ഷന് വന്നപ്പം മമ്മൂക്ക വന്നു കഴിയുമ്പോൾ ലാലേട്ടൻ എഴുന്നിട്ട് ഇരിക്കി ഇരിക്കുന്ന ആ ഒരു രംഗമുണ്ട്. ഇരിക്കുമ്പോൾ പോലും മമ്മൂക്ക ഇരുന്നതിന് ശേഷമാണ് ലാലേട്ടൻ പോലും ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു റെസ്പെക്ട്, അത് എന്താ പറയണ്ടേ, അവർ അവർക്ക് തമ്മിൽ ആ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. ഒരു ഞാൻ പറയട്ടെ, ഇപ്പൊ lucifer എന്ന് പറയുന്ന സിനി സോറി empuraan എന്ന് പറയുന്ന സിനിമയുടെ ടീസർ അനൗൺസ് ചെയ്യാനായിട്ട് മമ്മൂക്കനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അവർക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് അതാണ് അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹവും റെസ്പെക്റ്റും. എന്തുകൊണ്ടാണത് ഈ ഫാൻസുകാർ, ഈ ടോക്സിക്, ഞാൻ ഫാൻസ് എന്നല്ല പറയുന്നത് കേട്ടോ, ടോക്സിക് ഫാൻസുകാർ എന്താണത് മനസ്സിലാക്കാതെ ഇപ്പോഴും കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. ഏത് സിനിമയായിക്കോട്ടെ ഏത് സിനിമയായിക്കോട്ടെ നല്ല സിനിമകളെ വിജയിപ്പിക്കുക. പിന്നെ അഭിപ്രായം എല്ലാവർക്കും പലതാണ്, അത് അതിനോട് ഞാൻ പൂർണ്ണമായിട്ട് പറയുന്നത്. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ വേറൊരാൾക്കും ഇഷ്ടപ്പെടണമെന്നില്ല. സിനിമ എന്നല്ല, ഈ ലോകത്ത് എന്ത് തന്നെയാണേലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ഒരു സംഭവം നമ്മുടെ ഈ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഇപ്പം നമ്മൾ ക്രിക്കറ്റ് കളി എടുക്കുകയാണെങ്കിലും സച്ചിനെയും വിരാട് കോഹ്ലിയും തമ്മിൽ കമ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, കമ്പാരിസൺ നടക്കുന്നുണ്ട്. വിരാട് കോഹ്ലിയാണ് മികച്ചത്, സച്ചിനാണെന്ന് പറഞ്ഞ് മികച്ചതെന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഫുട്ബോൾ എടുക്കുകയാണെങ്കിൽ മെസ്സി റൊണാൾഡോ ഫാൻ ഫൈറ്റ് ഇപ്പോഴും ഉണ്ട്. അത് മെസ്സിയാണ് മികച്ചതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, റൊണാൾഡോ ആണെന്നുള്ളതുണ്ട്. പക്ഷേ ആ ഫൈറ്റ്, ഫാൻ ഫൈറ്റ് ഒക്കെ ആവശ്യമാണ്. പക്ഷെ അതൊരിക്കലും ഭയങ്കര എന്താ പറയണ്ടേ, ടോക്സിക് ലെവലിലോട്ട് പോകല്ലേ. ഇപ്പം മെസ്സി വേൾഡ് കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. അതിനെ അത് റൊണാൾഡോ ഫാൻസ് അംഗീകരിക്കുക. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗോൾ അടി ഗോൾ അടിച്ചേക്കുന്ന കളിക്കാരൻ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അപ്പോൾ അത് മെസ്സി ഫാൻസും അംഗീകരിക്കുക. അപ്പം എന്താ പറയണ്ടേ, ഒരാൾ ചെയ്തത് മാത്രം, നമ്മളൊരാളെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് അയാൾ ചെയ്യുന്നത് മാത്രമല്ല നല്ലതും മറ്റുള്ളവർ ചെയ്യുന്നത് മോശം എന്നൊരു കാഴ്ചപ്പാടിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും മലയാള മമ്മൂക്ക പോലും ഈ ഒരു ഇന്റർവ്യൂ അല്ല, എമ്പുരാൻ്റെ ടീസർ അനൗൺസ് ചെയ്തതിന് ശേഷം മമ്മൂക്ക പോലും പറഞ്ഞത് പൃഥ്വിരാജ് ഇത്രയും ചെറിയൊരു സിനിമയാണ് എടുത്തു വെച്ചേക്കുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം പറഞ്ഞത് നമ്മൾ കണ്ടത് വെച്ച് ഏറ്റവും ചെറിയ വലിയ സിനിമയായിരിക്കും ഇതെന്നാണ് മമ്മൂക്ക പോലും പറഞ്ഞത്. മമ്മൂക്ക അപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട് വീഡിയോയ്ക്ക്, അത് എടുത്തു പറയുന്നുണ്ട്, ഇത് ഇതൊരു വലിയ വിജയമായി മാറട്ടെ, മലയാള സിനിമയ്ക്ക് ഒരു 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 എന്താ പറയണ്ടേ പുതിയൊരു ഒരു നേട്ടമായിട്ട് മാറട്ടെ എന്നാണ് അദ്ദേഹം പോലും വിഷ് ചെയ്തത്. അപ്പം നിങ്ങളൊരു കാര്യം ഇപ്പം എത്ര ഫാൻ ഫൈറ്റ് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇവർ തമ്മിൽ, ഈ ഒരു രണ്ട് പേര് തമ്മിലുള്ള ആ ഒരു സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ ഭയങ്കരമാണ്. ഏഹ് നമ്മളിവിടെ കിടന്നുകൊണ്ട് എത്ര ഫാൻ ഫൈറ്റ് ഉണ്ടാക്കിയോണ്ട് എന്താ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോണ്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ടൊന്നും ഒരു ഒരു ബെനിഫിറ്റും ഇല്ല. അവർ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അവർക്കതിന് കോടികൾ കിട്ടുന്നുണ്ട്, നമുക്കെന്താണ് കിട്ടുന്നത്? അപ്പം ആരാധനയൊക്കെ വേണം, പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. നമ്മളൊരിക്കലും ഒരു രീതിയിലും ഭയങ്കര എന്താ പറയണ്ടേ ടോക്സിക് ലെവലിലേക്ക് നമ്മൾ പോകരുത് എന്നാണ് ഈ ഒരു ടോപ്പിക്ക്. കാരണം വെച്ചാൽ ഞാനിപ്പം എനിക്ക് റിവ്യൂ ചെയ്യുന്നതിനകത്ത് നെഗറ്റീവ് നെഗറ്റീവ് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, നെഗറ്റീവ് പറയാം. ഇപ്പം നമ്മ ഞാൻ ഇഷ് ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് സംസാരിക്കാം. പക്ഷെ അതിനൊരു മര്യാദയുണ്ട്, അതിനൊരു മര്യാദയുണ്ട്. ആ ഒരു മര്യാദ വിട്ട് നമ്മൾ ഒരിക്കലും പെരു പെരുമാറരുത്. അത് അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടേതായ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ അഭിപ്രായം മാത്രമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ ഗുഡ് ബൈ.